നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Irinjalakuda saint Joseph college Thrissur ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആൻഡ് എംപ്ലോയബിലിറ്റി സെന്ററുമായി സഹകരിച്ച് സംഘടിപ്പിച്ച മെഗാ തൊഴിൽമേള പ്രയുക്തി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വ്യത്യസ്തങ്ങളായ പദ്ധതികളും പരിപാടികളും തയ്യാറാക്കിക്കൊണ്ട് ഈ സർക്കാരിന്റെ കാലത്ത് 20 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും എന്ന പ്രഖ്യാപനം സാക്ഷാത്കരിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് നമ്മുടെ സർക്കാർ. ഇതിന്റെ ഭാഗമായിട്ടാണ് വിജ്ഞാന കേരളം പദ്ധതി ലോഞ്ച് ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന ഗ്യാപ്പ് സ്കിൽ ഗ്യാപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യാപകമായ വിധത്തിൽ സ്കിൽ എൻഹാൻസ്മെന്റിനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് സജീവമായി തന്നെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്കിൽ കോഴ്സിനടക്കം ക്രെഡിറ്റ് നൽകുന്ന സമീപനത്തോടെ സ്കിൽ എൻഹാൻസ്മെന്റ് നിർബന്ധമായും വേണ്ടതാണ് എന്ന കാഴ്ചപ്പാട് ഉൾച്ചേരുന്ന 4 year UG program ആരംഭിച്ചിരിക്കുകയാണ്. 4 ഇയർ UG പ്രോഗ്രാമിന്റെ ഭാഗമായി എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും Centers for Skill Development and Career Planning എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടാകണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ കലാലയങ്ങളിലും സർവകലാശാലകളിലും സ്കിൽ എൻഹാൻസ്മെന്റിനും കരിയർ പ്ലാനിങ്ങിനുമുള്ള കേന്ദ്രങ്ങൾ സജ്ജമാണ്. അവ തമ്മിലുള്ള പരസ്പര ബന്ധം വിജ്ഞാന കേരളം പദ്ധതിയുടെ കൂടെ ഇടപെടലിന്റെ ഭാഗമായി ശക്തിപ്പെടുകയാണ്. മണ്ഡലാടിസ്ഥാനത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും സ്കിൽ എൻഹാൻസ്മെന്റിനും തൊഴിലവസരങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന തൊഴിൽ മേളകൾക്കും വലിയ പ്രാധാന്യമാണ് ഇന്ന് നാം നൽകി വരുന്നത്. കെഡിസിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ള Digital Work Force Management System, DWMS സംവിധാനം, ആ ഓൺലൈൻ പോർട്ടലിൽ തൊഴിൽദായകരും തൊഴിലന്വേഷകരും സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസികളും സംഗമിക്കുന്നു. തീർച്ചയായും ഇവിടെ വന്നിട്ടുള്ള തൊഴിലന്വേഷകരായ യുവതി യുവാക്കൾ ആ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
വ്യത്യസ്തങ്ങളായ തലത്തിൽ നിങ്ങൾക്ക് കോമ്പറ്റീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ ലഭ്യമാകുന്നു. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ നാടിനും അതുപോലെ നമ്മുടെ കേരളത്തിനും സംസ്ഥാനത്തിനും രാജ്യത്തിനും ലോകത്തിനും പ്രകാശമാകുന്ന രീതിയിലുള്ള ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി നിങ്ങളുടെയൊക്കെ ഈ ജോലി പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Ward councillor Feni Ebin Vellanikkaran, college vice principal doctor sister M O Viji, employment ഓഫീസർമാരായ ടി ജി ബിജു, കെ എസ് സനോജ് എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ആർ അശോകൻ സ്വാഗതവും vocational guidance employment officer M Shaju Lonappan നന്ദിയും പറഞ്ഞു. ഫൈനാൻസിംഗ്, ഓട്ടോമൊബൈൽ, ഹെൽത്ത്, വിദ്യാഭ്യാസം, ഇൻഷുറൻസ്, മാർക്കറ്റിംഗ് എന്നീ മേഖലകളിലാണ് ഒഴിവുകൾ രേഖപ്പെടുത്തിയിരുന്നത്. 40-ലധികം കമ്പനികളും 605 ഉദ്യോഗാർത്ഥികളും തൊഴിൽ മേളയിൽ പങ്കെടുത്തു. 211 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുകയും 72 പേർ ജോലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം മുകുന്ദപുരം യൂണിയൻ, കാറളം മേഖല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബോധാനന്ദ സ്വാമി സമാധി ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും താണിശ്ശേരി മേപ്പിൾ ഹാളിൽ നടന്നു. മേഖലാ ചെയർമാൻ സൈലസ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം യോഗം ഉദ്ഘാടനം ചെയ്തു. ബോധാനന്ദ സ്വാമിയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി സജീഷ് കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. കാറളം മേഖലയിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അജിത് ബാബു മേനാത്ത് മൊമന്റോ നൽകി അനുമോദിച്ചു. യോഗം കൗൺസിലർമാരായ P K Prasannan, director board member K K Binu, വൈദിക സംഘം കേന്ദ്ര സമിതി vice president Sivadas Shanti, youth movement union president Jinesh Chandran എന്നിവർ പ്രസംഗിച്ചു. കാറളം മേഖലാ കൺവീനർ വിജയ് നെല്ലിപ്പറമ്പിൽ സ്വാഗതവും വൈസ് ചെയർമാൻ അനിൽ മംഗലത്ത് നന്ദിയും പറഞ്ഞു.
കളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് മനുഷ്യത്വത്തിനും ദൈവത്തിനും സ്ഥാനം നൽകുവാൻ വേണ്ടി മാനവരാശിയുടെ മുമ്പിലേക്ക് കടന്നു വന്നു. നമ്മൾ പഠിക്കേണ്ട ഈ ചരിത്രം എന്ന് പറയുന്നത്, അനാചാരങ്ങൾ നിറമാറുന്ന 2025-ൽ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവരായി ഞാനും നിങ്ങളും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഈ ബോധാനന്ദൻ എന്ന സൂര്യനെ എല്ലാ ഇരുട്ടുകളെയും ഇല്ലാതെയാക്കിക്കൊണ്ട് സൂര്യന്റെ 1000 കോടി തേജസ്സിനെ മലയാളിയുടെ മനസ്സിലേക്ക് ലോകത്തിന്റെ ഉണ്മയായി പകർന്നാകിയ ഈ ബോധാനന്ദനെ, എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പഠിക്കണ്ടേ? ഈ മണ്ണിൽ നിന്നുകൊണ്ട് സമൂഹത്തിലേക്ക് തിരുത്തലുകളുടെ പുതിയ വിഭാഗങ്ങൾ ഉണ്ടാക്കണ്ടേ? അതിനെതിരെ ഒരു രാഷ്ട്രീയ ചേതനയായി, സാമൂഹ്യ ചേതനയായി ഞാനും നിങ്ങളും മാറണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ 98-ന്റെ നിറവിലേക്ക് ഈ സമാധിസ്ഥൻ മാറുമ്പോ, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന ഒരു ധീരനെ സംബന്ധിച്ചിടത്തോളം ബാല്യമെന്നോ കൗമാരമെന്നോ യൗവനമെന്നോ വ്യത്യാസമില്ലാതെ എപ്പോഴും സ്ഥായിയായ ആ സ്ഥിതപ്രജ്ഞ ഭാവത്തിൽ നിൽക്കാൻ കഴിയണമെന്ന് പഠിപ്പിച്ച അനാചാര ധ്വംസകനായ ബോധാനന്ദ സ്വാമിക്ക് ഇവിടെ പുനർജനിക്കണ്ടേ? എന്നിലൂടെ മേനോത്ത് തറവാടുകളിൽ പുനർജനിക്കണ്ടേ? എന്റെയും നിങ്ങളുടെയും വഴിയിടങ്ങളിൽ പുനർജനിക്കണ്ടേ?
Government Girls Vocational Higher Secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം ദ്വിദിന റെസിഡൻഷ്യൽ ക്യാമ്പ് അമ്നയ ആരംഭിച്ചു. ക്യാമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
വരുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായുള്ള ട്രെയിലാണ്. ഈ ക്യാമ്പ് സംബന്ധിച്ച് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇതിന്റെ പേര് പോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഓർമ്മിക്കാനുണ്ടാവട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഞാനൊരു VHSC പഠിച്ചേട്ടാ, നിങ്ങളെ പോലെ തന്നെ VHSC പഠിച്ചതാണ്. ഞാനൊരു കുഞ്ഞു കാര്യം പറയാം, അധികം ദീർഘിപ്പിക്കുന്നില്ല. അന്ന് ഇത്രയ്ക്കൊന്നും NSSന് ഇങ്ങനെ ഒരു കോർഡിനേഷനൊന്നും ഇല്ലാത്ത സമയത്ത് NSS ഉണ്ടെന്ന് ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് NSSന്റെ ഒരു ക്യാമ്പ് നടന്നു. അപ്പം ഞാനൊക്കെ ചിന്തിക്കാറ് എപ്പോഴും ഈ ക്യാമ്പിന് പോവാതെ കണ്ട് വെക്കേഷന് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ബന്ധുക്കളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അന്ന് ആ ക്യാമ്പിൽ പങ്കെടുക്കാതെ നേരെ അമ്മേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ അവിടെയൊക്കെ പോയി ഞാൻ ഞങ്ങളുടെ സമപ്രായക്കാരായ എന്റെ കളിക്കാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞാൻ പോയി നന്നായി എൻജോയ് ചെയ്ത്. എന്റെ വീട്ടിലാണെന്ന് എന്നെ കളിക്കാനൊന്നും പുറത്തേക്ക് വിടില്ലായിരുന്നു. വീടിനുള്ളിൽ അല്ലെങ്കിൽ പരിസരത്തൊക്കെ പോകാൻ പറ്റുള്ളൂ. അവിടെ പോയി കുറച്ച് അകലേക്കൊക്കെ പോയി അവിടുത്തെ കൂട്ടുകാരുടെ കൂടെ കളിക്കാനൊക്കെ പറ്റുന്നത്. പക്ഷെ ഞാൻ ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ സെക്കൻഡ് ഇയറിലായിരുന്നു ഞങ്ങൾക്ക് ക്യാമ്പ്. ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇന്നും എനിക്കൊരു വിഷമമുള്ളത് അന്ന് ആ ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനെ കുറിച്ചാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ക്യാമ്പ് കഴിഞ്ഞ് സ്കൂളിലേക്ക് വരുമ്പോൾ സ്കൂളിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത് ഈ NSSൽ ക്യാമ്പിൽ പങ്കെടുത്തവരായിരുന്നു. അന്ന് മാത്രമല്ല, ഇന്നും അവർ വലിയ നിലയിലെത്തുന്നതിന് മാത്രമല്ല, ഇന്നും സ്കൂളിലെ OSAനെ പലപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. ഞാൻ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ട്, കൗൺസിലറാണ്, വൈസ് ചെയർമാനൊക്കെ പറയുമ്പോൾ തന്നെ ഞാൻ കാകല VHSൽ പഠിച്ചത്. അപ്പോൾ ഇന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കോർഡിനേറ്റ് ചെയ്യുന്നതും അന്ന് ആ സ്കൂളിൽ ബെസ്റ്റ് റിസൾട്ട് ഉണ്ടായതും അതുപോലെ തന്നെ സ്കൂളിലെ എല്ലാ പരിപാടിയിലും മറ്റ് ആക്ടിവിറ്റിയിലൊക്കെ മുന്നേ വളരെയധികം പെർഫോമൻസ് ആ ക്യാമ്പിന് ശേഷം അവർക്ക്, ഞാൻ അവരോട് മുമ്പുണ്ടായിരുന്നാണ്, അതിന് ശേഷം ഉണ്ടായതാണ് പറയാൻ കാരണം. പക്ഷേ സെക്കൻഡ് ഇയറിലെ ഈ ക്യാമ്പ് ആയതുകൊണ്ട് പിന്നെ എനിക്കൊരു ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റിയില്ല NSSന്റെ.
PTA president AV Shine അധ്യക്ഷത വഹിച്ചു. KP Sreerekha project അവതരണം നടത്തി. മിനി സണ്ണി ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ KR Hena സ്വാഗതവും വോളണ്ടിയർ സെക്രട്ടറി ജ്യോതിക ഗോപിനാഥൻ നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷക സംഘം നടത്തിയ പഠനത്തിൽ കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ വനപ്രദേശങ്ങളിൽ നിന്നും രണ്ട് പുതിയ കുഴിയാന വലച്ചിറകന്മാരെ കണ്ടെത്തി.
മിർമെലിയോണ്ടിഡേ കുടുംബത്തിൽപ്പെടുന്ന ഇവ ന്യൂറോപ്റ്റെറ ഓർഡറിലാണ് ഉൾപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ സൈരന്ധ്രി, ശിരുവാണി വനപ്രദേശങ്ങളും ഇടുക്കിയിലെ പാമ്പാടുംചോല ദേശീയോദ്യാന പ്രദേശങ്ങളിൽ നിന്നുമാണ് ഇൻഡോഫാനസ് കേരളെൻസിസ് എന്ന കുഴിയാന വലച്ചിറകനെ കണ്ടെത്തിയത്. കേരളത്തിന്റെ പേരിലാണ് ജീവജാതിക്ക് പേര് നൽകിയത്. ശിരുവാണി, പക്ഷിപാതാളം, തിരുനെല്ലി, റാണിപുരം എന്നീ വനപ്രദേശങ്ങളിൽ നിന്നാണ് മറ്റൊരു ജീവജാതിയെ ഇൻഡോഫാനസ് സഹ്യാദ്രിയെൻസിസ് കണ്ടെത്തിയത്. സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പശ്ചിമഘട്ടത്തിനാണ് ഈ പേരിൽ ആദരം അർപ്പിച്ചിരിക്കുന്നത്. ഇൻഡോഫാനസ് ജനുസ് China, India, Nepal, Pakistan, Sri Lanka എന്നീ രാജ്യങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടും 9 ജീവജാതികളാണ് ഉണ്ടായിരുന്നത്. ഈ കണ്ടെത്തലോടെ അത് 11ആയി ഉയർന്നിരിക്കുന്നു. ക്രൈസ്റ്റ് കോളേജിലെ ഷഡ്പദ എന്റമോളജി റിസർച്ച് ലാബിലെ ഗവേഷകനും എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ടി.ബി. സൂര്യനാരായണൻ, ക്രൈസ്റ്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും SCRL മേധാവിയുമായ ഡോക്ടർ സി ബിജോയ്, ഹംഗേറിയൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ലെവിൻ ടി എബ്രഹാം എന്നിവരാണ് ഈ കണ്ടെത്തലിനു പിന്നിൽ പ്രവർത്തിച്ചത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.